കൊലപാതക കേസിൽ പ്രതിയാക്കപ്പെട്ട് സർക്കാർ കാപ്പ ചുമത്തിയയാളെ കോർപ്പറേഷനിൽ തിരുവനന്തപുരത്ത് വാഴോട്ടുകോണം വാർഡിൽ CPM സ്ഥാനാർത്ഥിയാക്കാൻ നീക്കം. പ്രവർത്തകർക്കിടയിൽ ഇതിനെതിരെ കടുത്ത അമർഷം. പ്രദേശത്തെ ചില ബ്രാഞ്ച് കമ്മിറ്റികളും വ്യക്തികളും CPM ജില്ലാ കമ്മിറ്റിക്കും സംസ്ഥാന സെക്രട്ടറിക്കും പരാതി നൽകി. വെള്ളിയാഴ്ച ചേർന്ന സ്ഥാനാർത്ഥി നിർണയ യോഗത്തിലും രൂക്ഷ തർക്കമുണ്ടായി. വട്ടിയൂർക്കാവ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിലാണ് യോഗം നടന്നത്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വാഴോട്ടുകോണം ലോക്കൽ കമ്മിറ്റിയിൽ തർക്കമുണ്ടെന്നറിഞ്ഞാണ് അടിയന്തരമായി യോഗം വിളിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം C അജയകുമാറും C സത്യനും ജില്ലാ കമ്മിറ്റി അംഗം രാജലാലുമാണ് മേൽക്കമ്മിറ്റിയിൽ നിന്നും പങ്കെടുത്തത്. ക്രിമിനൽ കേസിലെ പ്രതിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരെയും ചിലരുടെ ഏകപക്ഷീയ തീരുമാനത്തിനെതിരെയും യോഗത്തിൽ പ്രതിഷേധമുയർന്നു. ചിലർക്ക് 5 ലക്ഷം വരെ കോഴ നൽകിയാണ് ഈ വ്യക്തി സ്ഥാനാർത്ഥിയാകാൻ നോക്കുന്നതെന്ന ആക്ഷേപവും യോഗത്തിലുണ്ടായി. ജില്ലാ ലോക്കൽ ഭാരവാഹികളാണ് അതിന് പിന്നിലെന്നും യോഗത്തിൽ ചിലർ തുറന്നടിച്ചു. അനധികൃത മണ്ണുകടത്താണ് ഇയാളുടെ പ്രധാന ജോലിയെന്നും ചില നേതാക്കൾ ആരോപിച്ചു. പരാതി പറഞ്ഞവരോട് മിണ്ടാതിരുന്നാൽ മതിയെന്നും സംസാരിക്കേണ്ടെന്നും പറഞ്ഞ് ഒരു ജില്ലാ കമ്മിറ്റി അംഗം ദേഷ്യപ്പെട്ടു. അതോടെ C Ajayakumar വിഷയത്തിൽ ഇടപെട്ടു. അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയാണ് യോഗം വിളിച്ചിട്ടുള്ളതെന്നും അവർ പറയട്ടെ എന്നും വ്യക്തമാക്കി. തുടർന്നായിരുന്നു ചർച്ച. മുൻ പഞ്ചായത്ത് അംഗത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു ഭൂരിപക്ഷ അഭിപ്രായം. ഇതാണ് ജില്ലാ കമ്മിറ്റി അംഗവും ലോക്കൽ കമ്മിറ്റി ഭാരവാഹിയും ദേഷ്യപ്പെടാൻ കാരണം. നേരത്തെ പാർട്ടി സമ്മേളനങ്ങളിലും ഈ നേതാക്കളുടെ ഇടപെടലുകൾക്കെതിരെ പരസ്യ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. സ്ഥാനാർത്ഥിയാകാൻ നോക്കുന്നയാൾ വട്ടിയൂർക്കാവ് സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും 50 ലക്ഷം രൂപ വർഷങ്ങൾക്ക് മുൻപ് വായ്പയെടുത്ത ശേഷം തിരിച്ചടയ്ക്കാതെ ബാങ്കിനെ കബളിപ്പിച്ച് നടക്കുന്നതായും യോഗത്തിൽ ആക്ഷേപമുയർന്നു. ഇയാളെ അനുകൂലിച്ച് സംസാരിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെയും യോഗത്തിൽ കടുത്ത വിമർശനമുയർന്നു. തർക്കത്തെ തുടർന്ന് സ്ഥാനാർത്ഥി നിർണയ തീരുമാനം നീട്ടിവെച്ചു.